ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമന്നാൾ അണയുവതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിട ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. അനുഭൂതികൾക്ക് മുൻപിൽ വാക്കുകൾ പരിമിതമാണ്. വാക്കിന് എത്താവുന്ന ദൂരമുണ്ട്. അതിന് അപ്പുറമുള്ളതിനെ വാക്കുകൾക്കെങ്ങനെ വർണ്ണിക്കാനാകും? തികച്ചും യോഗാത്മകതയുടെ ഭാഷയിൽ ആ അനുഭൂതിയെ ഗുരു പ്രകടമാക്കുന്ന മനോജ്ഞതയാണ് ഈ ശ്ലോകം. ഓങ്കാരമാണ് പ്രണവം, പ്രണവമാണ് ബ്രഹ്മം, ബ്രഹ്മമാണ് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അറിവ്, ചൈതന്യം. ആ പ്രണവധ്വനി ആകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. സ്ഥൂലാകാശത്തിലും ചിതാകാശമാകുന്ന സൂക്ഷ്മാകാശത്തിലും ആ ധ്വനി അങ്ങനെ വെളിച്ചമായി എങ്ങും നിറയുന്നു. അറിവിൻ്റെ ആ പ്രകാശധവളിമയിൽ നാം വേറെ വേറെ എന്ന് കാണുന്ന ദൃശ്യജാലങ്ങളെല്ലാം അണഞ്ഞ് ഇല്ലാതെയാകും. പിന്നീടവിടെ ത്രിപുടിയില്ല. അറിയുന്നവൻ, അറിയൽ, അറിയുന്ന വസ്തു എന്ന വേർതിരിവുകൾ ഇല്ല. അറിവ് മാത്രമാണ് ഉള്ളത്. അതാണ് സ്ഫുരിക്കുന്നത്. അതോടെ ത്രിപുടിയിൽ നിന്നുയർന്ന സ്വനവും ശബ്ദവും ഇല്ലാതെയാകും. ആ ചിതാകാശം, ആത്മാകാശം സ്വയം ജ്യോതിസ്വരൂപമാണ്, ചൈതന്യമാണ്, അറിവാണ്. ഇത് ആത്മാനുഭൂതിയുടെ തലമാണ്. ഈ അനുഭൂതിയിൽ എത്താത്ത നാം മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് ഇതിനെ ഭാവനയിൽ കാണാൻ ശ്രമിക്കുന്നത്. മനസ്സിനും ബുദ്ധിക്കും അപ്പുറമുള്ള അതിസൂക്ഷ്മതലമായതിനാൽ നമുക്കിത് മനസ്സിലാകില്ല. ഗുരു ധ്യാനത്തിൻ്റെ അപാരമായ ആഴങ്ങളിൽ എത്തിയതിനാൽ ഈ അനുഭൂതിയായി മാറിയിട്ടുണ്ട്. ഗുരുവിൻ്റെ കരുണ വാക്കുകളിലൂടെ ഈ അനുഭൂതിയെ നമുക്ക് പകരുവാൻ ശ്രമിക്കുകയാണ് ഇവിടെ. അത്യഗാധമായ അനുഭൂതി മണ്ഡലമാണത്. നമുക്ക് ലഭ്യമായ അനുഭവങ്ങൾ കൊണ്ടുള്ള സങ്കല്പമേ നമുക്കുള്ളിൽ വിരിയൂ. ഗുരു പകരുന്ന അറിവിലേക്ക്, അനുഭൂതിയിലേക്ക് എത്താൻ നാം ഇപ്പോൾ എന്തായിരിക്കുന്നുവോ ആ നമ്മളിൽ നിന്ന് പടിയിറങ്ങാനുള്ള ധൈര്യം കാണിക്കണം. അസാധാരണമായൊരു യാത്രയാണിത്. ഞാൻ എന്തൊക്കെയാണ് എന്ന് ഞാൻ ധരിക്കുന്നുവോ അതൊന്നും ഞാനല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഞാനേ ഇല്ല എന്ന അവസ്ഥയിലെത്തി അറിവ് മാത്രമാകുന്ന അനുപമമായ അനുഭൂതി. അതാണ് അശേഷ ദൃശ്യജാലം എന്ന പ്രയോഗം. ഒരു ദൃശ്യവും ഇല്ല പിന്നീടവിടെ. മനസ്സുമില്ല, മനസ്സു സൃഷ്ടിക്കുന്ന സങ്കല്പങ്ങളും ഇല്ല. നോക്കൂ, ആത്മസാക്ഷാത്കാരത്തിൻ്റെ വഴി എത്ര സൂക്ഷ്മമാണ് എന്ന്. ഈ വഴിയാണോ നാം ഇന്ന് അനുവർത്തിക്കുന്നത്? എവിടെയൊക്കെയോ എന്തൊക്കെയോ ആയി ചുറ്റിത്തിരിയുകയല്ലേ നാം. ഗുരുകാരുണ്യമാണത്. ഈ ചങ്ങലക്കെട്ടുകളിൽ നിന്നെല്ലാം നമ്മെ സ്വതന്ത്രരാക്കുക എന്നതാണ്. ആ വെളിച്ചം ഒരു അല്പമെങ്കിലും നമ്മിൽ പുലരാനായാൽ അത്രമാത്രമെങ്കിലും ഇരുൾ അകലും.